കരുണയുടെ ജപബാൽ ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഈ ഒരു സമയം ലോകമെമ്പാടുമുള്ള സകലരെയും നമ്മുടെ ജീവിതങ്ങളെയും നമ്മുടെ ഭാപാവസ്ഥകളെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ മാതാപിതാക്കളെയും എല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിക്കും ലോകം മുഴുവനെയും സമർപ്പിക്കും കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന് കർത്താവിൻ്റെ കരുണത്തിൽ നിന്ന് വ്യതിചലിച്ച് പോയ സകലരെയും ഇയാൾ താരയിൽ ദിവ്യഗാനത്തിൻ്റെ മുമ്പിൽ സമർപ്പിച്ച് കർത്താവെ കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം എല്ലാ മനുഷ്യരും കർത്താവിന് സ്നേഹമറിയാനും ആ സ്നേഹം ആവോളം അനുഭവിക്കുവാൻ കർത്താവേ കൃപ എന്ന് കരുണയുടെ ജപമാല ചൊല്ലുമ്പോൾ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം ഒന്നു ചേർന്ന് ഭക്തിയോടെ കരുണയുടെ ജപമാലയിൽ പങ്കുചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ചെയ്യുന്നവരോട് ഞങ്ങൾ ശ്രമിച്ചിരിക്കുന്നത് ഞങ്ങൾ തെറ്റുകൾ ഞങ്ങളെ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്ഥീകർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും ശിക്ഷാവുമായ വിശ്വസിക്കുന്നു ും കാലത്ത് സഹിച്ച് കുറിച്ച് മരിച്ചത് സുഹൃത്തിൽ പിതാവായ യും മനുഷ്യരെ നിത്യമായ ജീവിതത്തിലും ഞാൻ രശിസിക്കുന്നു ആമേ നിത്യപ്രമേ ഞങ്ങളുടെയും പാപരിഹാരത്തിനായി അങ്ങേരവത്സരസുതനം ഞങ്ങളുടെ നാടകം രക്ഷകരമായ തിരു ശരീരവും തിരു ആത്മാവും ദൈവത്വവും അങ്ങേ കാഴ്ച ഈശോഡത്തെ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവനും ലോകം മുഴുവനും മേൽഘരണിയായിരിക്കണമേ ഈശോത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവനും മേൽഘരണിയായിരിക്കണമേ ഈശോത്ത് ദാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മുഴുവൻ ലോകം മുഴുവൻ ഈശോണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി

ണമായ പീഡാസഹനങ്ങളെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിദാരുണമായ പീഡാസഹനങ്ങളെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ണമായ പീഡാസഹനങ്ങളെ പ്രതിയുടെസഹനങ്ങളെ പ്രതിയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി

At maundi ang ikinang alkar sa ikinong

ൂർത്തിന്നു ഞങ്ങളുടെ മേ ലോക വരുണയുണ്ടാകേണേശോയുടെ അതിദാരുണമാം

സഖനങ്ങളെയോർത്തി ഞങ്ങളുടെ രോഗയുണ്ടായ അതിദരുണമാം പീഠ സഖന ूय पतिदारुणमां पीडा तखन the ഈശോധാരണമായ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പിടാസഹനങ്ങളെ പ്രതിയുടെ അതിധാരണമായ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈശോയുടെ അത് ധാരണമായ പിടാസഹനങ്ങളെ പ്രതി

ഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോഡ് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോത്ത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമേൽ കരുണിയായിരിക്കണമേ ഈശോത്ത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ

ായ ഹെങ്ങളുടെയും ലോകം മുഴുവൻ പ്രശുദ്ധനായ ബലവാനിൽ ഞങ്ങളുടെയും ലോകം മുഴുവൻ പേര് കരുണയായിരിക്കണമേ പ്രശുദ്ധനായ ബലവാനി പ്രശുദ്ധനായ ഹത്തിന് ഞങ്ങളുടെയും ലോകം മുഴുവൻ പേര് കരുണയായിരിക്കണമേ